അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യത്തിനായിട്ട് ഒരു കടായി ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും, ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണയിൽ തന്നെ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നെയ്യും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നെയ്യും എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ ആ കടുകെല്ലാം ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും, കടലപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ സാമ്പാർ പരിപ്പ് എടുത്താലും മതി. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ചെറുതായിട്ട് ഇതൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് നിറം മാറുന്ന സമയത്ത് രണ്ട് മൂന്ന് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തെടുത്ത കശുവണ്ടി പരിപ്പാണ്, മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിന് പകരമായിട്ട് നിലക്കടല വേണമെന്നുണ്ടെങ്കിലും ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോൾ കശുവണ്ടി പരിപ്പോ അല്ലെങ്കിൽ നിലക്കടലയോ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മുളകിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ അങ്ങ് വയന്നൊരു ഗോൾഡൻ നിറമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരണം ഈ സവാളയും ക്യാരറ്റും. ഫ്ലെയിം കൂട്ടി വെക്കരുത്, കുറച്ച് തന്നെ വെക്കുക, മീഡിയം ഫ്ലെയിം വെക്കുക. ഇനി സവാള ഒന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇത് സവാള ഒന്ന് വയന്ന് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇതും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം. നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതിയാവും. പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടി വെന്ത് വരണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏത് കപ്പിലാണോ റവ അളന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ റവ ഏത് ഗ്ലാസ്സിലാണോ അളന്നെടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റിയ സമയത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. വീണ്ടും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. വീണ്ടും ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉപ്പുമാവ് റവയാണ്, റോസ്റ്റ് ചെയ്ത റവയാണ്. അപ്പോൾ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് കട്ടയായി പോവും. കുറച്ച് കുറച്ചായിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതാ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയത്തിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് നമുക്ക് ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. ഒരു മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത് ഈ ഉപ്പുമാവ്. അപ്പം നമ്മൾ സാധാരണ ഉപ്പുമാവ് കഴിക്കാറുള്ളത് ഡ്രൈ ആയിട്ടുള്ളതല്ലേ, ആകുമ്പോൾ കുറച്ച് ഇങ്ങനെയാണ് ഈ ഒരു പരുവത്തിനാണ് ഇരിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും പഞ്ചസാര ചേർക്കുന്നത് ഇഷ്ടമുണ്ടാവില്ലല്ലോ. ഷുഗർ പേഷ്യൻസിനൊക്കെ പഞ്ചസാര ചേർക്കുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ലാസ്റ്റിൽ നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില വേണ്ടാന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലാസ്റ്റിൽ കുറച്ച് നെയ്യിൽ, ഒരു അര ടീസ്പൂൺ നെയ്യിൽ കുറച്ച് കശുവണ്ടി ഇതുപോലെ മൂപ്പിച്ചിട്ട് കൊടുക്കുക. കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
നമ്മുടെ ഉപ്പുമാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് റെഡിയാക്കി കഴിക്കുന്നത്. അപ്പൊ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് കുറച്ച് ഡ്രൈ അല്ലാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസാധ്യ രുചിയാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം. കുറച്ച് പഞ്ചസാരയും കൂട്ടി ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഉപ്പുമാവ് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.